Praise the Lord. വേഗം വരുന്നവനായ നമ്മുടെ കർത്താവായ യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ എൻ്റെ സ്നേഹവന്ദനങ്ങളെ ഞാൻ അറിയിക്കുന്നു. സദൃശ്യവാക്യം മുപ്പത്തി ഒന്നാം അധ്യായം ഇരുപത്തിയഞ്ചാം വാക്യം, ബലവും മഹിമയും അവളുടെ ഉടുപ്പ്, ഭാവികാലം ഓർത്ത് അവൾ പുഞ്ചിരിയിടുന്നു. ഹല്ലേലൂയ. ഉത്തമയായ ഒരു സ്ത്രീയെക്കുറിച്ച് പറയുന്നു, അവൾ ഭാവിയെ ഓർത്ത് പുഞ്ചിരിയിടുന്നു. ഹല്ലേലൂയ. ഇന്ന് രാവിലെ സമയത്തും നമ്മെ ഓരോരുത്തരെയും കുറിച്ച്, ദൈവസഭയെക്കുറിച്ച് ദൈവം ആഗ്രഹിക്കുന്നത് ഇതത്രേ, നാം ഭാവിയെ ഓർക്കുമ്പോൾ പുഞ്ചിരിക്കണം. പലരും നാളത്തെ വിചാരിച്ച് നാളത്തെ ഭാവിയെ ഓർത്ത് ഹല്ലേലൂയ വലി വലിയ ടെൻഷനിലൂടെ വലിയ പ്രതിസന്ധിയിലൂടെ കടന്നു പോകുമ്പോൾ ദൈവസഭയുടെ ഒരു ദൈവ പൈതലിൻ്റെ പ്രത്യേകത, നാളെയെക്കുറിച്ച് ഓർക്കുമ്പോൾ ഹല്ലേലൂയ പുഞ്ചിരിക്കും, സന്തോഷിക്കും. പാട്ടുകാരൻ പറയുന്നത് പോലെ നാളെയെക്കുറിച്ച് എൻ മനസ്സിൽ ലവലേശം ഭാരമില്ല, കാരണം ഓരോ നാളും എന്നെ പോറ്റുന്ന ഒരു ദൈവമുണ്ട്. ഹല്ലേലൂയ. സദൃശ്യവാക്യം മുപ്പത്തി ഒന്നാം അധ്യായത്തിലും ഇവൾ ഭാവിയെക്കുറിച്ച് പുഞ്ചിരിക്കുന്നതിൻ്റെ കാരണം അതാ. ഹല്ലേലൂയ. പതിനൊന്നാം വാക്യത്തിൽ പറയുന്നു, ഭർത്താവിൻ്റെ ഹൃദയം അവളെ വിശ്വസിക്കുന്നു. ഭർത്താവിൻ്റെ ഹൃദയം അവളെ വിശ്വസിക്കുന്നു. അതിൻ്റെ അർത്ഥം അവളെ വിശ്വസിക്കുന്ന ഒരു ഭർത്താവ് അവൾക്കുണ്ട്. ഹല്ലേലൂയ. അവൾ വിശ്വസിക്കുന്നതിനെക്കാട്ടിലും ഉപരി അവളെ വിശ്വസിക്കുന്നു. അവളെക്കുറിച്ച് ഹല്ലേലൂയ ഒരു കംപ്ലൈൻറ്റ് പറയാൻ ഭർത്താവിനില്ല. പ്രിയരെ, നമുക്കൊരു ഭർത്താവുണ്ട്. ഹല്ലേലൂയ. ഏശയ്യാ പ്രവചനത്തിൽ പറയുന്നു, നിന്റെ സൃഷ്ടാവാകുന്നു നിന്റെ ഭർത്താവ്. നമ്മെ പോറ്റി പുലർത്തുന്ന, നമ്മെ പരിപാലിക്കുന്ന ഒരു മണവാളൻ നമുക്കുണ്ട്. നമ്മുടെ കർത്താവ് നമ്മെ അങ്ങനെ കരുതുമ്പോൾ ഹല്ലേലൂയ ഇന്ന് രാവിലെ സമയത്തും നമുക്കും ധൈര്യത്തോടെ മുമ്പോട്ട് നോക്കാം. ഒരു നല്ല ഭർത്താവുള്ളപ്പോൾ, ഒരു നല്ല ഹല്ലേലൂയ കരുതുന്ന കർത്താവുള്ളപ്പോൾ ഭാവിയെക്കുറിച്ച് എന്തിനാ ഭാരപ്പെടുന്നത്? എൻ്റെ ഭാവിയൊക്കെ യേശുവിൻ്റെ കരങ്ങളിലാണ്. ഹല്ലേലൂയ. അവൻ നാളെയെക്കുറിച്ച് ഹല്ലേലൂയ എനിക്ക് വേണ്ടി കരുതുന്ന ദൈവം. ഞാൻ കരുതുന്നതിനെക്കാട്ടിലും ഉപരി, ഞാൻ ചിന്തിക്കുന്നതിനെക്കാട്ടിലും ഉപരി എന്നെ സ്നേഹിക്കുന്ന, എന്നെ കരുതുന്ന ഒരു കർത്താവ് എനിക്ക് ഉണ്ട്. ഇന്ന് രാവിലെ സമയത്ത് എത്ര പേർക്ക് ആ ഒരു ഉറപ്പുണ്ട്? സങ്കീർത്തനക്കാരൻ ഇങ്ങനെ പറയുന്നു, എൻ്റെ ഭാവി എൻ്റെ കർത്താവിൻ്റെ കരങ്ങളിലാണ്, എൻ്റെ കാലഗതികൾ എൻ്റെ കർത്താവിൻ്റെ കരങ്ങളിലാണ്. അങ്ങനെയെങ്കിൽ പ്രിയരെ, നാം എന്തിനാ ഭയപ്പെടുന്നത്? നാളെയെക്കുറിച്ച് ഓർക്കുമ്പോൾ കരുതുന്ന ഒരു ദൈവമുണ്ടെന്ന്, പരിപാലിക്കുന്ന ഒരു ദൈവമുണ്ടെന്ന് നമുക്കുറപ്പുണ്ടെങ്കിൽ ഹല്ലേലൂയ നമ്മുടെ ഭാവി ഓർത്ത് നാം സന്തോഷിക്കും. നമ്മുടെ ഭാവി ഓർത്ത് നാം ദൈവത്തെ സ്തുതിക്കും. ഹല്ലേലൂയ. അതാ നമ്മുടെ പ്രത്യേകത. ഇന്ന് പകൽക്കാലവും ഒരു ദൈവസഭ, ദൈവ പൈതലിന്, ദൈവസഭയ്ക്ക് സന്തോഷത്തോടെ ദൈവസന്നിധിയിൽ ആനന്ദിപ്പാൻ സന്തോഷത്തോടെ ദൈവത്തെ സ്തുതിപ്പാൻ കാരണമുണ്ട്. കാരണം സഭയ്ക്കൊരു ഉടമസ്ഥനുണ്ട്, സഭയ്ക്കൊരു ഭർത്താവുണ്ട്, സഭയ്ക്കൊരു കർത്താവുണ്ട്, സഭയ്ക്ക് വേണ്ടി കരുതുന്ന ഒരു ദൈവമുണ്ട്. ഹല്ലേലൂയ. രണ്ടാമത്തെ കാര്യം പറയുന്നു, ഹല്ലേലൂയ, അവൾ അവൾക്ക് നല്ല സമ്പാദ്യമുണ്ട്. പതിമൂന്നാം വാക്യത്തിൽ നാം ഇങ്ങനെ വായിക്കുന്നു, അവൾ ആട്ടുരോമവും ചണവും സമ്പാദിക്കുന്നു. ഹല്ലേലൂയ. വീണ്ടും പതിനഞ്ചാം വാക്യത്തിൽ പറയുന്നു, അവൾ വീട്ടുകാർക്ക് ആഹാരം കൊടുക്കുന്നു. പതിനാറ്, നിലത്തിന്മേൽ ദൃഷ്ടി വെച്ചിട്ട് അതിനെ വാങ്ങിക്കുന്നു. ചില സമ്പാദ്യങ്ങൾ അവൾക്കുണ്ട്. പല മനുഷ്യരും ഈ ലോകത്തിൽ സന്തോഷത്തോടെ ആയിരിക്കുന്നതിൻ്റെ കാരണം അവർക്കൊരു ഉറപ്പുണ്ട്, നാളെ എന്ത് സംഭവിച്ചാലും ജീവിക്കാനുള്ള വക നമ്മുടെ കയ്യിലുണ്ട്, ജീവിക്കാനുള്ള സമ്പാദ്യമുണ്ട്. അങ്ങനെ ഉണ്ടെങ്കിൽ ലോക മനുഷ്യർക്കൊരു ഉറപ്പാ. പ്രിയരെ, ആത്മമനുഷ്യനും അങ്ങനത്തെ ഒരു ഉറപ്പുണ്ട്. കർത്താവ് പറയുന്നു, നിങ്ങളുടെ നിക്ഷേപം പുഴുവും തുരുമ്പും കൊടുക്കെടുക്കാത്ത സ്വർഗത്തിൽ കരുതുവീൻ. ആ അവിടുത്തെ സമ്പാദ്യം തീർന്നു പോകത്തില്ല, പുഴുവരിക്കത്തില്ല. അങ്ങനെ ഒരു സമ്പാദ്യം ഉണ്ടെങ്കിൽ നമുക്കറിയാം ഈ ഡെപ്പോസിറ്റ് ഏത് കാലഘട്ടത്തിലും ഉപകരിക്കും. ഹല്ലേലൂയ. ലോകത്തിൻ്റെ ബാങ്കിന്, ലോകത്തിൻ്റെ സമ്പാദ്യത്തിന് മാന്യം വരും വരുമ്പോൾ വിശ്വാസത്തോടുകൂടെ ജീവിക്കുന്ന ഒരു ദൈവ പൈതലിൻ്റെ ഏറ്റവും വലിയ നിക്ഷേപം ഉയരത്തിലത്രേ, കർത്താവിൻ്റെ അടുക്കലത്രേ, സ്വർഗത്തിലത്രേ നിക്ഷേപം. ആ നിക്ഷേപത്തിന് ഏത് കാലഘട്ടത്തിലും ഇടിവ് സംഭവിക്കത്തില്ല. പ്രിയരെ, നിങ്ങൾക്കൊരു നിക്ഷേപമുണ്ടോ? ഉണ്ടെങ്കിൽ നിശ്ചയമായി നിങ്ങളുടെ ഭാവിയെ ഓർത്ത് നിങ്ങൾ പുഞ്ചിരിക്കും. ഇന്ന് പകൽക്കാലവും ഹല്ലേലൂയ നമ്മുടെ നിക്ഷേപം സ്വർഗത്തിൽ ആയിരിക്കട്ടെ. ഹല്ലേലൂയ. ഒന്ന്, നമുക്കൊരു കർത്താവുണ്ട്. രണ്ട്, നമുക്ക് അഴിഞ്ഞു പോകാത്ത, തീർന്നു പോകാത്ത നല്ല നിക്ഷേപമുണ്ട്. മൂന്നാമതായി പതിനെട്ടാം വാക്യത്തിൽ ഇങ്ങനെ വായിക്കുന്നു, അവളുടെ വിളക്ക് രാത്രിയിൽ കെട്ടുപോകത്തില്ല. ഹല്ലേലൂയ. ജീവിതത്തിൻ്റെ ഇരുട്ട് വരുന്ന ഒരു സമയമുണ്ടെങ്കിൽ ആ സമയത്തും വിളക്ക് കെട്ടില്ലെങ്കിൽ ജീവിതത്തിൽ അന്ധകാരം വരത്തില്ല. ഹല്ലേലൂയ. നമ്മുടെ കർത്താവ് തന്നെ ഹല്ലേലൂയ യോഹന്നാൻ സുവിശേഷം ഒൻപതാം അധ്യായത്തിൽ പറയുന്നു, ആർക്കും പ്രവർത്തിച്ചു കൂടാൻ കഴിയാത്ത ഒരു രാത്രി വരും, ഒരു രാത്രി വരും, അന്നേരം ആർക്കും പ്രവർത്തിക്കാൻ പറ്റത്തില്ല. പ്രിയരെ, ഒരു ദൈവ പൈതലിന് ഏത് അന്ധകാരത്തിൻ്റെ നടുവിലും ഇരുട്ട് വരത്തില്ല. കാരണം ദൈവം നിന്റെ ദീപത്തെ കത്തിക്കും, നിന്റെ അന്ധകാരത്തെ പ്രകാശമാക്കും. കാരണം നിന്റെ വിളക്ക് കെട്ടുപോകത്തില്ല. കർത്താവ നിന്റെ വിളക്ക്, കർത്താവ നിന്റെ നിത്യ തേജസ്. അതുകൊണ്ട് നിന്റെ ജീവിതത്തിലെ രാത്രികളെ ഹല്ലേലൂയ പകലാക്കി മാറ്റാൻ, രാത്രികളിൽ സ്തോത്രഗീതം തരാൻ നമ്മുടെ കർത്താവ് വിശ്വസ്തനാ. ഇന്ന് രാവിലെ സമയത്തും ജീവിതത്തിൻ്റെ കൂരിരുട്ടിലായിരിക്കുന്ന കർത്താവിൻ്റെ പ്രിയ പൈതലേ, പരിശുദ്ധാത്മാവ് നിന്നോട് പറയുന്നു, നിന്റെ അന്ധകാരത്തെ പ്രകാശമാക്കുന്ന ഒരു കർത്താവ് നിനക്കുണ്ട്. അതുകൊണ്ട് ഭാവിയെ ഓർത്ത് നിനക്ക് പുഞ്ചിരിക്കാം. വീണ്ടും ഒരു വാക്യം കൂടെ പറയട്ടെ, അവൾ ഹിമത്തെ ഓർത്ത് ഹല്ലേലൂയ പേടിക്കത്തില്ല. ഹിമത്തെ ഹിമത്തിൻ്റെ കാലത്ത് ഒരു ചുമപ്പ് കമ്പിളി അവക്കുണ്ട്. തണുപ്പ് കൂടുന്ന ശീതകാലം വരുമ്പോൾ ശീതകാലം വരുമ്പോൾ ഒന്നും പ്രവർത്തിക്കാൻ പറ്റാത്ത, പുറത്തിറങ്ങാൻ പറ്റാത്ത ഒരു കാലഘട്ടം വന്നാലും ഹല്ലേലൂയ പുതച്ചിരിക്കാൻ ഒരു പുതപ്പുണ്ട്. കുഞ്ഞാടിൻ്റെ രക്തത്തിൻ്റെ പുതപ്പ്, യേശുവിൻ്റെ രക്തത്തിൻ്റെ അങ്കി നിന്നെ ഉടുവിപ്പിച്ചിരിക്കുന്നത് കൊണ്ട് ഉത്സവ വസ്ത്രം നീ നിന്നെ ധരിപ്പിച്ചത് കൊണ്ട് നീ ലജ്ജിച്ചു പോകത്തില്ല, നീ നാണം കെട്ട് പോകത്തില്ല, നീ തല താഴ്ത്താൻ എൻ്റെ കർത്താവ് അനുവദിക്കത്തില്ല. ഈ രാവിലെ സമയത്തും വചനം കേൾക്കുന്ന കർത്താവിൻ്റെ പ്രിയ പൈതലേ, ഭാവിയെ ഓർത്ത് നമുക്ക് സന്തോഷിക്കാം. നമ്മുടെ ഭാവി കർത്താവിൻ്റെ കരങ്ങളിലാണ്. ഇന്ന് പകൽക്കാലം ഈ വചനം കേൾക്കുന്ന നിങ്ങളെ കർത്താവ് ബലപ്പെടുത്തട്ടെ, നിങ്ങളുടെ ഭാവികളെ നന്മ കൊണ്ട് അലങ്കരിക്കട്ടെ. നമ്മുടെ ദൈവം വിശ്വസ്തൻ, വാക്കുമാറാത്തവൻ, നമ്മെ എല്ലായിടത്തും എല്ലായ്പ്പോഴും ക്രിസ്തുയേശുവിൽ ജയോത്സവമാക്കി നടത്തും. God bless you. Amen, Amen.